ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു മീൻ പീരയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്നൊക്കെ അറിയാം. എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലൊന്ന് കാണിച്ചു തരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് നത്തോലി മീൻ വെച്ചിട്ടാണ് ഈ ഒരു പീര തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് പലരും പല രീതിയിൽ തയ്യാറാക്കാറുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്ന പോലെ ഒന്ന് കാണിച്ചു തരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഇഷ്ടപ്പെടും. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ളൊരു മീൻ പീരയാണ്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പം ഞാനിതിലേക്ക് കുറച്ച് സവാള ചെറുതാക്കി നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായ പച്ചമുളക്, ഇഞ്ചിയും ഒക്കെ വേണം കേട്ടോ, വെളുത്തുള്ളിയും വേണം. ഇനി നമുക്ക് മിക്സി ജാറിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചിയും അതുപോലെ ആ പച്ചമുളകും പിന്നെ കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് തേങ്ങയും അതുപോലെ കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് മീനൊക്കെ എടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഇതിലാണ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ഈ മീൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതേ ചട്ടിയിൽ വേണം നമുക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ആ ചട്ടിയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും ബാക്കിയെല്ലാം കൂടെ ആ രണ്ട് പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ആ എടുത്ത് വെച്ചേക്കുന്ന അരയ്ക്കാനെടുത്ത തേങ്ങയിൽ നിന്ന് കുറച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അരച്ച് ക്രഷ് ചെയ്തെടുത്ത ആ ഒരു തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മളെ കൈ വെച്ച് തന്നെ നമുക്ക് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പ് ഇപ്പോൾ ഇട്ട് കൊടുക്കുക. അത് എരിവും കുറവാണെങ്കിൽ നിങ്ങൾ ലാസ്റ്റ് ഒന്നുകൂടെ നോക്കിയിട്ട് എരിവ് പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പും അതുപോലെ തന്നെ കുറച്ചിട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ആ ഒരു ഉള്ളി എല്ലാം മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് മീനും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. അടിയിൽ പിടിക്കുന്നുള്ളതുകൊണ്ടാണ് നമ്മൾ വെള്ളം ചേർക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ മീനൊക്കെ ഇവിടെ വെന്ത് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മൂടി വെച്ചിട്ട് വെള്ളം വലിയാനായിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ഒന്നുകൂടി ഒന്ന് മൂടി ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി വെള്ളം വലിയാനുണ്ട്. ഇനി നമുക്കതൊന്ന് തുറന്ന് വെച്ച് കൊടുത്തിട്ട് ആ ഒരു വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് എണ്ണയൊന്നും ചേർത്തിട്ടില്ല. നമുക്ക് ഇത് ലാസ്റ്റ് ഓഫാക്കാനാകുമ്പം എണ്ണ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ല കറിയൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
നല്ല കറിയായിട്ട് വന്നിട്ടുണ്ട്. അടിയിലൊന്നും ഒട്ടും പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. തണുപ്പായതുകൊണ്ട് വെളിച്ചെണ്ണ കട്ട പിടിച്ച് പോയതാട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളല്ലേ? വളരെ പെട്ടെന്നും നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു മീൻ പീരയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ട് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.